ഏകം വിനായകേ കുര്യാൽ ദസൂര്യ തൃണീശങ്കരാഹ ചത്വാരി ദേവി വിഷ്ണോശ്ച സപ്ത അശ്വത്ഥ പ്രദക്ഷിണ. എന്താണ് പ്രദക്ഷിണം? എങ്ങനെയാണ് പ്രദക്ഷിണം? എപ്പോഴാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ച് പലർക്കും, നമ്മളിൽ പലർക്കും അറിയില്ല. ക്ഷേത്രദർശനത്തിന് വരുന്ന പല ആളുകളും എന്താണ് ചെയ്യുന്നത്? മുന്നിൽ പോകുന്ന ആളെ നോക്കി എങ്ങനെയാണ് പ്രദക്ഷിണം ചെയ്യുന്നത്, എന്താണ് അവിടുത്തെ aacharangal എന്നത് അനുകരിച്ചുകൊണ്ടാണ് പലരും ക്ഷേത്രങ്ങളിൽ പോകുന്നത്. എങ്ങനെയാണ് ക്ഷേത്രദർശനം നടത്തേണ്ടത്, അതിൽ പ്രദക്ഷിണത്തിനുള്ള പ്രാധാന്യം എന്താണ്, ഇതൊന്നും വാസ്തവത്തിൽ അറിയാത്ത കുറേ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പറയുന്നത് വിഘ്നേശ്വരൻ്റെ ക്ഷേത്രത്തിൽ ഏകം ഒരു പ്രദക്ഷിണം മാത്രമാണ് വേണ്ടത്. അതുപോലെ സൂര്യൻ്റെ അമ്പലത്തിൽ 2 പ്രദക്ഷിണമാണ് വേണ്ടത്. 3 പ്രദക്ഷിണം വയ്ക്കുന്നത് ശിവനും, 4 പ്രദക്ഷിണം വയ്ക്കുന്നത് ദേവിക്കും വിഷ്ണുവിനും 4 പ്രദക്ഷിണമാണ്. 5 പ്രദക്ഷിണം വയ്ക്കുന്നത് മുരുകന്, സുബ്രഹ്മണ്യനാണ്. 7 പ്രദക്ഷിണം വയ്ക്കുന്നത് ആൽമരത്തിനാണ്. ഇങ്ങനെയാണ് ആ പ്രദക്ഷിണത്തിൻ്റെ ശൈലി. പ്രദക്ഷിണം എന്താണ്, എങ്ങനെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്, പ്രദക്ഷിണം കൊണ്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് നമ്മൾക്ക് എന്താണ് സിദ്ധിക്കുന്നത് ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെച്ചതുകൊണ്ട്. നമ്മൾക്കറിയാം, ഇതെല്ലാം വാസ്തുശില്പകലയുടെ ഭാഗമായിട്ടാണ് ഓരോ ക്ഷേത്രങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപാട് ശക്തി നമ്മളുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങൾക്കും എല്ലാ ശരീരത്തിനും എല്ലാ ഭാഗങ്ങളിലും നമ്മൾക്ക് ഒരുപാട് ശക്തി തരുന്ന പ്രത്യേക വിശേഷ ശക്തിയോടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ക്ഷേത്രങ്ങളെല്ലാം. അതിൻ്റെ നിർമ്മിതികളെല്ലാം മനുഷ്യ ശരീരത്തിൽ, മനുഷ്യ മനസ്സിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന രീതിയിലാണ് നിർമ്മാണം തന്നെ, ക്ഷേത്രങ്ങളുടെ എല്ലാ നിർമ്മാണം. പക്ഷേ ഇതൊന്നും പലർക്കും അറിയില്ല. അത് എന്താണ്, എവിടെയാണ്, എങ്ങനെയാണോ എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ അറിയാത്തൊരു സമയം എല്ലാവർക്കും ഉണ്ടാവും. കാരണം അത് എന്താണ്, എങ്ങനെയാണ് ചെയ്യുക, എന്താണ് അതിൻ്റെ aacharangal, എങ്ങനെ ചെയ്താലേ ശരിയാവുക എന്നുള്ള വിചാരങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കും അങ്ങനെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു, ഒന്നും അറിയാത്തൊരു കാലം. അതായത് ഒന്നും അറിയില്ലെങ്കിലും നമ്മളെല്ലാം അറിയാമെന്ന് നടിക്കുന്ന കാലം. അങ്ങനെ ഒരു വിചാരം കൊണ്ടും അങ്ങനെ ഒരു പ്രവൃത്തി കൊണ്ടും എനിക്ക് കാട്ടിൽ പോയി അലയേണ്ടി വന്നു. പ്രത്യേകിച്ചും ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം തന്നെ നമ്മളുടെ അനുഭവങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ അനുഭവങ്ങൾ അറിയിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമായി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നമ്മളുടെ കാര്യങ്ങൾ തന്നെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ എനിക്ക് അറിയാതെ കണ്ട് ചെയ്ത ഒരു കാര്യത്തിൽ എനിക്ക് കാട്ടിൽ അലയേണ്ടി വന്നിട്ടുള്ള ഒരു സന്ദർഭത്തെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അന്ന് 1985 എല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നുണ്ട്, മാലയിട്ട് പോകുന്നുണ്ട്, ശരണം വിളിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ ശബരിമല പോവുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊരു ട്രെൻഡായിരുന്നു എന്ന് പറയാം. ഭക്തി, അതായത് യുവാക്കൾക്ക് അന്നത്തെ കാലത്ത് യുവാക്കൾക്ക് ഭക്തി കുറവും ട്രെൻഡ് കൂടുതലുമാണ്. ഏതായാലും കാണണം, എന്താണെന്ന് മനസ്സിലാക്കണം. അവിടെ ഭക്തിയാണെന്ന് ചോദിച്ചാൽ ഉണ്ടായിരിക്കാം, പക്ഷേ അതിലും കൂടുതൽ ആകാംക്ഷയാണ്. ശബരിമലയിൽ എന്താണ്, അവിടെ പോയിട്ട് എന്താണ് കാണേണ്ടത്, അപ്പോൾ എങ്ങനെ അതിൻ്റെ ആചാരങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, കുട്ടിക്കാലം മുതൽക്ക് എല്ലാവരും പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് വ്രതം എടുക്കണം, 41 ദിവസം വ്രതം എടുക്കണം, മണ്ഡലാചരിക്കണം, അതിനുശേഷം മാലയിടണം, അതിനുശേഷം ശബരിമലയ്ക്ക് പോകണം, എന്നിട്ട് അയ്യപ്പ ദർശനം കൊണ്ട് തിരിച്ചു വരണം. അപ്പോൾ അങ്ങനെയുള്ള കാലത്താണ് ഞാൻ ശബരിമലയ്ക്ക് പോകുന്നത്. ഞാൻ പോകുന്നത് വലിയ രസമാണ്. ഞാൻ എൻ്റെ ഓൺ ഡ്യൂട്ടിയിലാണ്. ഡൽഹിയിൽ നിന്ന് നാട്ടിലെത്തിയ സമയമാണ്. നാട്ടിലെത്തിയ സമയത്ത് അന്നാണ് മണ്ഡലകാലം ആൾക്കാർ ശബരിമലയ്ക്ക് പോകുന്നത്. ഞാൻ വിചാരിച്ചു ഏതായാലും എനിക്ക് 4 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ 4 ദിവസം കൊണ്ട് ശബരിമലയിൽ പോയി വന്ന് എനിക്ക് കോട്ടയത്ത് തിരുവനന്തപുരത്തെ കുറച്ച് വർക്കുണ്ട്. അപ്പോൾ ശബരിമലയിൽ പോയി വന്നിട്ട് അങ്ങനെ അവിടെ പോയി അവിടുത്തെ വർക്കും കഴിച്ച് തിരിച്ചു വരാമെന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ അവിടെ വന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ മാലയിട്ടു. മാലയിട്ട് കഴിഞ്ഞ് അന്ന് തന്നെ ഞാൻ ശബരിമലയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. കാരണം സമയമില്ല എൻ്റെ കയ്യിൽ, ഡ്യൂട്ടിയിലാണ്, ജോലിയിലാണ്. അപ്പോൾ ജോലിക്ക് ഇടയിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അന്ന് തന്നെ പോകുന്നത്. എനിക്ക് അന്നത്തെ കാലത്തൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എനിക്ക് ലീവ് എടുക്കുക ഇഷ്ടമല്ല. ജോലിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു പരിപാടി തുടങ്ങി വെച്ചാൽ, എന്തെങ്കിലും തുടങ്ങിയാൽ അത് കഴിയുന്നവരെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അവിടെ എനിക്ക് ലീവും പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല, അത് കംപ്ലീറ്റ് ചെയ്ത് തീർക്കുക. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾക്ക് സമയം വളരെ കുറവായിരിക്കും. അന്ന് ഓഫീസ് കമ്പനി ജോലിയാണ്, എൻ്റെ ജോലിയല്ല, വേറെ ആൾ. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ സ്വന്തം ബിസിനസ് തുടങ്ങിയത്. മറ്റുള്ളവരുടെ ജോലിയാണ് ചെയ്തിരുന്നത്, മറ്റ് കമ്പനിയുടെ ജോലിയായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് ലീവ് എടുക്കുക ഇഷ്ടമല്ല. അതേസമയത്ത് തന്നെ സമയം നഷ്ടപ്പെടുത്തരുത്, TA DA എങ്ങനെയെല്ലാം വരുന്നുണ്ട് കമ്പനിയുടെ, അത് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് പ്രത്യേക സമയമൊന്നും എടുക്കാതെ കണ്ടും വ്രതങ്ങൾ ഒന്നും ഇല്ലാതെ കണ്ടും ഞാൻ അവിടെ നിന്ന് വന്ന വഴിയെ തന്നെ മാലയിട്ട് ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചത്. സത്യത്തിൽ വ്രതങ്ങൾ എടുക്കാതെ കണ്ട് എന്ന് പറയുമ്പോൾ ഭക്തന്മാർക്ക് ചെറിയ നേരിയൊരു വിഷമമുണ്ടാവും. കാരണം അത്രയും സത്യസന്ധമായ സന്നിധാനം, അവിടെ വ്രതം എടുക്കാതെ കണ്ട് നിങ്ങൾ പോവുകയാണെന്ന് വരികിൽ വരും തലമുറ എന്ത് വിചാരിക്കും, അവരും ഈ രീതിയിൽ പോവില്ലേ? എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. എനിക്ക് വാസ്തവം പറഞ്ഞാൽ വ്രതം എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് അന്ന് തോന്നിയിരുന്നില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും കുളിച്ച് ധ്യാനിച്ചതിന് ശേഷമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഭക്ഷണം കഴിക്കുന്ന വളരെ സാത്വികമായ ആഹാരമായിരിക്കും. ഒരിക്കലും ഈ ആവശ്യമില്ലാത്ത സാത്വികമല്ലാത്ത ഒരാഹാരവും ഭക്ഷിക്കാറില്ല. ഞാൻ പരിപൂർണ്ണ വെജിറ്റേറിയനാണ്.
കാര്യമായിട്ട് ഞാൻ ഒരു തെറ്റുകളും ആർക്കും ചെയ്യാറില്ല. അന്നത്തെ കാലങ്ങളിൽ എൻ്റെ ധൈര്യം അത് മാത്രമാണ്, എൻ്റെ വിശ്വാസം അത് മാത്രമാണ്, എൻ്റെ വ്രതം അതാണ്. അന്നത്തെ എൻ്റെ വ്രതം അങ്ങനെയായിരുന്നു. ഞാൻ എവിടെയും തെറ്റുകൾ ചെയ്യാറില്ല, ഞാൻ ആർക്കും മനസ്സിന് വിഷമം കൊടുക്കാറില്ല, മനസ്സിന് വിഷമം കൊടുത്തുകൊണ്ട് ആരെയും പ്രയാസപ്പെടുത്താറില്ല. അപ്പോൾ ഞാൻ അതിനെ എൻ്റെ വ്രതമായി കണക്കാക്കി. അങ്ങനെ ആ വ്രതമായി കണക്കാക്കിയതുകൊണ്ടാണ് ആ ധൈര്യത്തോടു കൂടിയിട്ട് ശബരിമലയിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ശബരിമലയിലേക്ക് പോയി ബസ് കയറി കോട്ടയത്ത് ചെന്നിറങ്ങി. കോട്ടയത്ത് അവിടെ തന്നെ ബസ് സ്റ്റാൻഡിലുള്ള ബാത്റൂമിൽ കുളിച്ചു. കുളിച്ച സമയത്ത് എൻ്റെ കയ്യിലുള്ള സിറ്റിസൺ വാച്ച്, അന്നത്തെ കാലത്ത് സിറ്റിസൺ വാച്ച് നല്ല വിലയുള്ളതാണ്, 85-ലൊക്കെ ഫുള്ളി ഓട്ടോമാറ്റിക് വാച്ചാണ്. അങ്ങനെ അധികം ആൾക്കാരുടെ കയ്യിലും കാണില്ല. ഈ വാച്ച് ബാത്റൂമിൽ അഴിച്ചു വന്നു, അവിടെ വെച്ച് വന്നു, കൊണ്ടുവരാൻ മറന്നു. ബസ്സിൽ കയറിയിരുന്നു. അവിടെ പോയപ്പോഴാണ് ഓർമ്മ എൻ്റെ കയ്യിൽ വാച്ചില്ലെന്ന്. ഓടിപ്പോയി. ശബരിമല ഭക്തന്മാരുടേതാണല്ലോ, അവിടെ ഒന്നും നഷ്ടാവില്ല. അവിടെ കയറി ചെന്നും ആ ബാത്റൂമിലിരിക്കുന്ന ബാത്റൂം സംരക്ഷിക്കുന്ന ആൾ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, സാർ ഇതാ വാച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് ഞങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് കൊണ്ടുപോയിക്കോളൂ. ചോദിക്കുന്നതിനൊപ്പം എൻ്റെ കയ്യിലെടുത്ത് തന്നു. നമ്മളെ ഈ ഭയഭക്തി ബഹുമാനം എന്നൊക്കെ പറയാറില്ലേ, ഭയഭക്തി ബഹുമാനം. വാസ്തവത്തിൽ ഭയഭക്തി ബഹുമാനം ഏതൊരുവൻ്റെ മനസ്സിലുണ്ടോ അവൻ തെറ്റുകൾ ചെയ്യില്ല. അതാണ് എനിക്ക് പെട്ടെന്ന് ആ വാച്ച് പോകുന്നതിന് മുമ്പ് വാച്ച് കിട്ടാനും, മാത്രമല്ല ശബരിമലക്കാലം പുണ്യകാലമായി കിടന്നു. ഓരോ അയ്യപ്പന്മാരെയും വളരെയധികം സ്വീകാര്യമായ രീതിയിൽ അന്നത്തെ ആളുകൾ കാണുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഭയമുണ്ട്, ഭക്തിയുണ്ട്, ബഹുമാനമുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു മനസ്സിൻ്റെ ഒരു ശക്തി വിശേഷമാണ് ആ സമയത്തുണ്ടാവുന്നത്. അങ്ങനെ രാത്രി ബസ്സിൽ കയറി വാച്ച് കൊടുത്തുകൊണ്ട് വൈകുന്നേരം ബസ്സിൽ കയറി ഏകദേശം 12 മണി, രാത്രി 12, 12:30 മണിക്ക് പമ്പയിലെത്തി. നല്ല തണുപ്പുണ്ടായിരുന്നു. 12:30 മണിക്ക് തന്നെ കുളിച്ചു. കുളിച്ച് തലയിൽ ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി കയറാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ തന്നെ പമ്പാതീരത്ത് നോക്കി. അപ്പോൾ അവിടെ കെട്ട് നടക്കുന്ന ആളുകൾ വേണ്ടുവോളം നിരന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കെട്ട് നടക്കണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞ പൈസ ദക്ഷിണയായിട്ട് കൊടുത്തു. അവർ കെട്ടുണ്ടാക്കി തന്നു. കെട്ട് നിറച്ച് നടന്നു നടന്ന് നടന്ന് 18-ാം പടിയിലെത്തി. 18-ാം പടിയിൽ ആദ്യത്തെ പടി ചവിട്ടിയത് എനിക്കറിയുള്ളൂ. അവസാനം 18 പടിക്ക് മീതെ ഞാൻ എത്തിയിട്ടുണ്ട്. പോലീസുകാർ തൂക്കി തൂക്കി തൂക്കി. അന്ന് ഞാൻ വലിയ വെയിറ്റൊന്നുമില്ല. ആദ്യത്തെ പടിയിൽ നിന്ന് അവർ ഏറ്റവും മീതെ കൊടുത്തിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെയാണ് അവിടെ എത്തിയത്. അങ്ങനെ 18-ാമത്തെ പടിയിലെത്തി. 18 പടിയും കഴിഞ്ഞ് മീതെ കയറി നല്ല ഭംഗിയായ ദർശനം കിട്ടി. 4:30 മണി സമയത്ത് വളരെ സന്തോഷമായി, മനസ്സിന് വലിയ സന്തോഷമായി. അപ്പോൾ ഇങ്ങനെ 18-ാം പടി കയറുന്നതിന് മുമ്പ് ഞാൻ അവിടുത്തെ ആചാരം എന്താണെന്ന് എനിക്കറിയില്ല. രണ്ട് കെട്ട്, ഇരുമുടിക്കെട്ട് തലയിലുണ്ട്. ഈ കെട്ട് എന്തിനു വേണ്ടിയിട്ടാണ്, ഇത് എവിടേക്കാണ് കൊണ്ടിടുക, ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞാനെന്ത് ചെയ്തു, 18-ാം പടി കയറി ഉടൻ തന്നെ ഒരു വയസ്സായൊരു സ്വാമിജിയുണ്ട്, അയാളുടെ പിന്നിൽ കൂടി ആ സ്വാമിയെ തൊഴുത് അയാളുടെ പിന്നിൽ കൂടി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ വയസ്സായ അയാൾ അപ്രത്യക്ഷമായി. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതിൽ നെയ്യുണ്ട്, നെയ്യഭിഷേകം ഇവിടെ കൊടുക്കണം. അപ്പോൾ അന്വേഷിച്ച സമയത്ത് പറഞ്ഞു നെയ്യ് ഈ ക്യൂവിൽ കൊടുക്കണം. അപ്പോൾ ക്യൂ നിലനിന്ന് നിൽക്കുന്നുണ്ട്. ഈ ക്യൂവിൽ കൊടുത്ത് അടുത്ത ക്യൂവിൽ നിന്നും നെയ്യ് വാങ്ങിക്കണം. അപ്പോൾ ആ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ അന്ന് ഏകദേശം ഒരു 7 മണി വരെ, ഞാൻ 4:30 മണിക്കാണ് ദർശനം കഴിഞ്ഞത്, ഒരു 6 മണി വരെ ആ ക്യൂവിൽ എനിക്ക് നിൽക്കേണ്ടി വരും. 6 മണി 6:30-ക്കാണ് എനിക്ക് നെയ്യ് കൊടുക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം അത് വാങ്ങിക്കാൻ വീണ്ടും ഒരു 2-3 മണിക്കൂർ നിൽക്കേണ്ടി വരും. 9-10 മണിയാവും. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെയായി. കാരണം അത്രയും സമയം എൻ്റെ കയ്യിലുണ്ടോ എന്ന് സംശയമാണ്. വേഗം ഓടിപ്പോയി ഓടി വരികയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഭക്തിയുടെ കാര്യങ്ങളിൽ ചില സമയങ്ങളിലൊക്കെ അങ്ങനെയാണ്. ചില സമയങ്ങളിൽ നമ്മൾ അഹംഭാവികളായി മാറുകയാണ്, ചില സമയങ്ങളിൽ നമ്മുടെ സ്വാർത്ഥതകളതിൽ വന്നു ചേരുകയാണ്. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവിടെ നിന്നും കാര്യമായി ഭക്തിയൊന്നുമില്ല. പക്ഷേ എന്നാലും വിശ്വാസമുണ്ട് മനസ്സിൻ്റെ ഉള്ളിൽ. കാരണം നമ്മൾ ധിക്കരിക്കുന്നില്ല ഒന്നിനെയും. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ ചെയ്തത്, ശബരിമലയിൽ അവിടെ ഒരു ഓടയുണ്ട് നെയ്യൊഴിക്കാനുള്ളത്. അന്തയുണ്ട്, നമ്മളത് ഉടച്ച് അഭിഷേകം ചെയ്ത് ഓടയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ നെയ്യ് അഭിഷേകം ചെയ്യപ്പെടുന്നൊക്കെയാണ് ആരൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ അവിടെ ഒഴിച്ചു വന്നു. യഥാവിധി ഇതെല്ലാം കഴിഞ്ഞ് മാളികപ്പുറത്തും ദർശനം കഴിഞ്ഞ് ഞാൻ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയ സമയത്ത് ഒരു 4-5 ആളുകൾ പോകുന്ന കണ്ടു. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് 18-ാം പടി കൂടെ ഇറങ്ങാൻ പാടില്ല, കാരണം മറ്റു ഭാഗത്തു കൂടെ ഇറങ്ങുന്നത്. അപ്പോൾ 4-5 ആളുകൾ എന്നെ മുന്നിൽ പോണ കണ്ടു. ഞാൻ അവരുടെ പിന്നാലെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ 5 പേരെ ഞാൻ കണ്ടില്ല. ഞാൻ ഒറ്റയ്ക്കായി. ഞാൻ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു വനത്തിലാണ്. അതായത് വളരെ കുത്തനെ ഇറക്കമുള്ള സ്ഥലം. അത് കരിമല ഇറക്കമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അന്ന് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ആ വനത്തിലൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കഴുതകൾ അതിലെ വരുന്ന കണ്ടു, ചുമടുകളായിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏതായാലും ആൾസഞ്ചാരമുള്ള സ്ഥലമാണ്, കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇറങ്ങി ഇറങ്ങി കുറച്ച് പോയപ്പോഴേക്കും എനിക്ക് വഴിയൊന്നും അറിയാതെയായി. ഏകദേശം ഒരു കാലത്ത് 9 മണിക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഏകദേശം ഒരു 12 മണിയായി കാണണം ഉച്ചയ്ക്ക്. എന്നിട്ട് എനിക്ക് വഴി അറിയാതെയായി. എങ്ങനെയോ അത്ഭുതകരം എന്ന് പറയട്ടെ, ഞാൻ ഗംഗാ തീരത്ത്, സോറി ഗംഗയല്ല, ഗംഗ എന്നാണ് പറയുന്നത്, ഞാൻ പമ്പാ തീരത്തെത്തി. പമ്പയിൽ സാധാരണ സ്ഥലത്തെത്തി. അപ്പോൾ ശരിക്ക് പമ്പയുടെ പാലം കണ്ടു, പമ്പയുടെ അതിലേക്ക് കയറി. അങ്ങനെ ഞാൻ സ്ഥലത്തെത്തി, വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പറയാണ്, അതായത് ഭക്തി ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ എന്തെല്ലാം ആചാരങ്ങളാണോ ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാനൊരു വയസ്സായ അയാളുടെ പിന്നാലെ പോയി. പക്ഷേ നിർഭാഗ്യവശാൽ അയാൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അവിടെ നിന്ന് എനിക്ക് ആ ആചാരങ്ങളെ കംപ്ലീറ്റ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ആ കാലങ്ങളിൽ. അതിനുശേഷം വേണ്ടുള്ള സമയം ശബരിമല പോയിട്ടുണ്ട്.
കഴിയാത്തതുകൊണ്ട് എനിക്കുണ്ടായ അബദ്ധങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, എനിക്ക് ശരിക്കും ആചാരം നിലനിർത്താൻ കഴിഞ്ഞില്ല. മറ്റൊന്ന്, എനിക്ക് വഴിയും തെറ്റി. അതും പ്രത്യേകിച്ചും കാട്ടിൽ. അന്ന് 85 കാട്ടിൽ പുലികളൊക്കെ ഉണ്ട്, കാട്ടാനകളും പുലികളൊക്കെ ഉണ്ട് ആ കാലങ്ങളിൽ. പക്ഷേ പകൽ സമയമാണ്. അതിനുശേഷം ഈ കുതിരകളെ കൊണ്ടുവരുന്ന ആളെ ഒഴികെ പിന്നെ എൻ്റെ വഴി ഉടനീളം ഞാൻ ആരെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. 12 മണി വരയ്ക്കും ഞാൻ ഇതിൻ്റെ പമ്പയുടെ തീരത്ത് എത്തുന്നവരേക്കും ഞാൻ ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ കുറച്ച് സമയം ആ കാട്ടിൽ കടന്ന്, എന്നാൽ ചെറിയൊരു ഭയം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഭക്തിയാണ് അവിടെ, വരുന്ന വരട്ടെ എന്നുള്ളതാണ്. യുവത്വമാണ്, എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടമെന്നുണ്ടായിരുന്നു, എന്ത് വന്നാലും നേരിടാൻ തൻ്റെ ഇടമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കാര്യം നോക്കിയില്ല. അപ്പോൾ അതാണ് ഞാൻ ഈ പ്രദക്ഷിണത്തെ പറ്റിയും അങ്ങനെയാണ്. പ്രദക്ഷിണം ഇന്നും ക്ഷേത്രങ്ങളിൽ വരുന്ന പല ആളുകൾക്കും പ്രദക്ഷിണം എങ്ങനെ ചെയ്യണം എന്നറിയില്ല. എപ്പോഴും നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഓടി വന്ന് ഒരു പോക്കും വന്ന് അങ്ങനെ ഓടിപ്പോകുന്ന കാണാം. വാസ്തവത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ക്ഷേത്രങ്ങളുടെ ആ പ്രത്യേക നിർമ്മാണ ശൈലിയുടെ മഹത്വം, അവിടുത്തെ അന്തരീക്ഷം ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം പ്രദക്ഷിണം വയ്ക്കാൻ. മാത്രമല്ല, പ്രദക്ഷിണ സമയത്ത് മനസ്സിനുള്ളിൽ ഭക്തി മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. കൈകൾ അടക്കി വെച്ച് വേണം പ്രദക്ഷിണം ചെയ്യാൻ, അല്ലെങ്കിൽ തൊഴുതുകൊണ്ട് വേണം. മനസ്സിൽ നാമം ഉരുവിട്ടുകൊണ്ട് വേണം പ്രദക്ഷിണം ചെയ്യാൻ. എങ്ങനെയാണത് പറയുന്നത്? പാദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതൗ സ്തുതിർവാചി ഹൃദിധ്യാനം ചതുരംഗം പ്രദക്ഷിണം. കൈകൾ ഇളകാതെ ഹൃദയത്തിൽ ദേവരൂപം ധ്യാനിച്ച് മെല്ലെ മെല്ലെ ഒരു പാദത്തിൽ നിന്നും മറ്റേ പാദം മെല്ലെ മെല്ലെ വെച്ച് വേണം പ്രദക്ഷിണം ചെയ്യാൻ. അങ്ങനെയാണ് ക്ഷേത്രപ്രദക്ഷിണം നടത്തേണ്ടത്. അതും വിധിക്കപ്പെട്ട രീതിയിൽ നമ്മൾ പ്രദക്ഷിണം ചെയ്ത് ഭജിച്ച് കുറച്ചു നേരം ഇരുന്ന് ക്ഷേത്രദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഒരു പുതിയൊരു എനർജി നമ്മൾക്കുണ്ടാകുന്നു. കുറച്ചുകൂടി പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കയ്ക്കും.